അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോയിൽ വരാനുള്ള കാരണം, കുറേ കാലങ്ങളായി പലരും വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ നാടുകളിൽ നിന്ന് വളരെ വ്യാപകമായി ഒരു സ്കീം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിമാസം 1000 ഉറുപ്പിക അടക്കണം. എന്നിട്ട് അതിൽ ഈ സ്കീം നടത്തുന്ന ആളുകൾ എല്ലാ മാസവും ഷീട്ടിട്ട് കൊണ്ട് ഒരു ഡ്രോ പരിപാടി നടത്തും. എന്നിട്ട് അതിലാർക്കാണോ വരുന്നത് അവർക്ക് ആ സാധനം കൊടുക്കും. ഉദാഹരണത്തിന് ഒന്നാം മാസത്തിൽ ഒരാൾ 1000 ഉറുപ്പ അടച്ചു, അവർ ഷീട്ടിട്ട് ഡ്രോ നടത്തി. അങ്ങനെ ആ മാസം ഒരാൾക്ക് ഒരു ഫ്രിഡ്ജ് ലഭിച്ചു. എന്നാൽ പിന്നെ അയാൾ ചില സ്കീമുകളിൽ പിന്നെ പൈസ അടക്കേണ്ടതില്ല, ചില സ്കീമുകളിൽ സ്കീം തീരുന്നതുവരെ പൈസ അടക്കണം. രണ്ടാം മാസത്തിൽ കിട്ടിയാൽ രണ്ടാം മാസത്തിൽ ചിലപ്പോൾ ഷീട്ടിട്ടെടുക്കുമ്പോൾ വാഷിംഗ് മെഷീനായിരിക്കും കിട്ടുക. ആ കിട്ടിയ ആൾ അതോടുകൂടി പിന്നെ അയാൾ പൈസ അടക്കേണ്ട, അയാൾക്ക് 2000 റുപ്യക്ക് ആ സാധനം കിട്ടി, പിന്നെ അയാൾ അടക്കേണ്ടതില്ല. പിന്നെ മൂന്നാം മാസത്തിൽ അങ്ങനെ ഓരോ മാസവും ഡ്രോ നടത്തി ആർക്കാണോ അതിൽ ആരുടെ പേരാണോ വന്നത് അവർക്ക് അവർ ഉദ്ദേശിച്ച സാധനം കൊടുക്കും. ഇങ്ങനെയുള്ള സ്കീം പല നിലക്കും ഉണ്ട്. അതിൽ പല സാധനങ്ങൾ കൊടുക്കുന്നവരുണ്ട്, ഭൂമി കൊടുക്കുന്നവരുണ്ട്, വീട് കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഇങ്ങനെയുള്ള സ്കീം ഇന്ന് വളരെ വ്യാപകമായി നമ്മുടെ പ്രത്യേകിച്ച് സൗത്ത് കനറയിൽ വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ വിളിച്ച് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ നടത്തിയിരുന്നു കുറേ കാലം മുമ്പ്. പക്ഷേ ഇന്ന് വീണ്ടും വളരെ വ്യാപകമായി നടക്കുന്നത് കൊണ്ട് ആണ് ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. ആദ്യമായി ഓർമ്മപ്പെടുത്താനുള്ളത്, പരിശുദ്ധ ഇസ്ലാമിൽ കച്ചവടത്തിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുമ്പോഴേ അത് നമുക്ക് ഹലാലാവുകയുള്ളൂ. കച്ചവടത്തിൽ പ്രധാനപ്പെട്ടത്, വളരെ പ്രധാനമായ ചില നിയമങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ്, ഒരാൾ കച്ചവടം നടത്തുമ്പോൾ ഈ രണ്ടാളുണ്ടല്ലോ, ഒരാൾ വാങ്ങുന്ന ആൾ, മറ്റൊരാൾ വിൽക്കുന്ന ആൾ.
ഈ വാങ്ങുന്ന ആളും വിൽക്കുന്ന ആളും ഇവർക്ക് രണ്ടാളുടെ ഇടയിലും വിൽക്കുന്ന സാധനം ഏതാണ് എന്ന് ഫിക്സ് ആയിരിക്കണം. മബിഅ, വിൽക്കപ്പെടുന്ന വസ്തു ഏതാണ് ഇവിടെ വിൽക്കപ്പെടുന്ന വസ്തു എന്ന് അത് നിർണയിച്ചിട്ടുണ്ടാകണം. ഉദാഹരണത്തിന് വാങ്ങുന്ന സാധനം മൊബൈലാണോ, എന്നാൽ മൊബൈൽ എന്ന് ഫിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ഫ്രിഡ്ജാണോ വാങ്ങുന്നത്, അത് ഫിക്സ് ചെയ്യണം. ഏത് സാധനമാണോ വാങ്ങുന്നത് അതിനെ സംബന്ധിച്ചുള്ള അറിവ് രണ്ടാൾക്കും ഉണ്ടായിരിക്കണം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ റൗളയാണ് എൻ്റെ കയ്യിലുള്ള ഈ കിതാബ്. ഈ റൗളയുടെ മൂന്നാം വാള്യം 37-ാമത്തെ പേജ്. ഇത് എല്ലാ നമ്മുടെ ഷാഫി മദ്ഹബിൻ്റെ ഫിഖ്ഹിൻ്റെ കിതാബിൽ വിശദീകരിച്ച കാര്യമാണ്. അതിൽ പറയുന്നു, അഷർത്തുൽ ഖാമിസു, കച്ചവടത്തിൻ്റെ അഞ്ചാമത്തെ നിബന്ധന കൗനുൽ മബീഇ മഅലൂമൻ, വിൽക്കപ്പെടുന്ന വസ്തു അറിയപ്പെട്ടതായിരിക്കണം. വാങ്ങുന്നവനിക്കും അറിയണം, വിൽക്കുന്നവനിക്കും അറിയണം. അപ്പോൾ വിൽക്കപ്പെടുന്ന വസ്തു അറിയപ്പെട്ടതായിരിക്കണം എന്ന് ഇമാം നവവി റൗളയിൽ മൂന്നാം വാള്യം അതിൻ്റെ 77-ാമത്തെ പേജിൽ പറയുന്നു. അതുപോലെ തന്നെ ഇത് തുഹ്ഫയാണ്. ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫയുടെ നാലാം വാള്യം 372-ാമത്തെ പേജ്, അതിൽ കാണാം അൽ ഖാമിസു, അഞ്ചാമത്തെ നിബന്ധന അൽ ഇൽമു ബിഹി, ഈ വിൽക്കപ്പെടുന്ന വസ്തു അൽ മഅഖൂദി അലഹി ഐനൻ ഫിൽ മുഅയ്യനി, വിൽക്കപ്പെടുന്ന വസ്തു അത് എന്താണ് എന്ന് അറിവുണ്ടായിരിക്കണം, രണ്ടാൾക്കും അറിവുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിൽക്കപ്പെടുന്ന വസ്തു ഏതാണ് എന്ന് രണ്ടാൾക്കും അറിവുണ്ടാകണം, അത് ഫിക്സ് ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു നിബന്ധനയാണ് വിൽക്കപ്പെടുന്ന വസ്തുവിൻ്റെ വില, അതിൻ്റെ സമന് എത്രയാണ് എന്നും നിർണയിച്ചിട്ടുണ്ടാകണം. എന്നാലേ കച്ചവടം സ്വഹീഹാവുകയുള്ളൂ. വാങ്ങുന്ന വസ്തു ഏതാണ് എന്ന് രണ്ടാൾക്കും അറിവുണ്ടാകണം, അത് ഫിക്സ് ആകണം. വസ്തുവിൻ്റെ വില എന്താണ് എന്നതും ഫിക്സ് ആകണം. ഇത് ഇസ്ലാമിൽ കച്ചവടം സ്വഹീഹാകാനുള്ള പ്രധാന മാനദണ്ഡങ്ങളാണ്. വിലയും ഫിക്സ് ചെയ്യണം. ബഹുമാനപ്പെട്ട ഇമാം മാവർദി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ ഹാവിൽ കബീർ, അതിൽ കാണാം അതിൻ്റെ ആറാം വാള്യം 49-ാമത്തെ പേജ്, ലാ യസിഹുൽ ബൈഉ ഹത്താ യകൂന സമനു മഅലൂമൻ യത്തഫിഖാനി അലൈ, കച്ചവടം സ്വഹീഹാവുകയില്ല ഹത്താ യകൂന സമനു മഅലൂമൻ, വസ്തുവിൻ്റെ വില അറിയപ്പെടുന്നതുവരെ, യത്തഫിഖാനി അലിഹി, ആ വിലയുടെ മേൽ അവർ രണ്ടാളും ഇത്തിഫാക്കാകും. ആ നിലക്ക് വില ഫിക്സായില്ലെങ്കിൽ കച്ചവടം സ്വഹീഹല്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു സാധനം അത് എന്താണോ വാങ്ങുന്നത് ആ വാങ്ങുന്ന സാധനം ഫിക്സ് ആകണം. ഇന്ന സാധനമാണ് വാങ്ങുന്നത്. ഉദാഹരണത്തിന് വാഷിംഗ് മെഷീനാണ് വാങ്ങുന്നതെങ്കിൽ അത്, അല്ലെങ്കിൽ ഫ്രിഡ്ജാണെങ്കിൽ ഫ്രിഡ്ജ്, അല്ലെങ്കിൽ ഭൂമിയാണെങ്കിൽ ഭൂമി, അല്ലെങ്കിൽ വീടാണെങ്കിൽ വീട്, ഏതാണോ വാങ്ങുന്ന വസ്തു അത് രണ്ടാൾക്കും മാലൂമാകണം, അറിയപ്പെട്ടതാകണം, അത് ഫിക്സ് ചെയ്യണം. ഒന്ന്. രണ്ടാമത്തത് ഈ സാധനത്തിൻ്റെ വിലയും എന്താകണം, അവിടെ നിശ്ചയിച്ചിട്ടുണ്ടാകണം. അത് രണ്ടാൾക്ക് അറിവുണ്ടാവുകയും വേണം. ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് നിബന്ധനകളാണ്. ഇനി നമുക്ക് സ്കീമിലേക്ക് കടക്കാം. ഈ സ്കീമിൽ ഈ രണ്ട് നിബന്ധനകളും പാലിക്കപ്പെടുന്നില്ല. വാങ്ങുന്ന വസ്തു ഏതാണെന്ന് രണ്ടാൾക്കും അറിയില്ല. കാരണം ഡ്രോ നടത്തിയിട്ടാണ്, ഷീറ്റ് എടുത്തിട്ടാണ് സാധനം ഫിക്സ് ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ കിട്ടുന്ന വസ്തു മൊബൈലായിരിക്കാം, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ആയിരിക്കാം, അല്ലെങ്കിൽ സ്കൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒന്നും ആയിരിക്കാം. ഏതാണ് എന്ന് ഈ ഇടപാട് നടത്തുന്ന വിൽക്കുന്നവർക്കും അറിയില്ല, വാങ്ങുന്നവർക്കും അറിയില്ല. ഒന്ന്. അതുകൊണ്ട് തന്നെ ആ നിലക്ക് ഈ സ്കീം ബാത്തിലാണ്, ശരിയല്ല. രണ്ടാമത്തത്, വില എത്രയാണ് എന്നും ഇവിടെ നിർണ്ണയിക്കപ്പെടുന്നില്ല. കാരണം ഒന്നാമത്തെ മാസത്തിലാണോ ഇവനിക്ക് ലഭിച്ചത്, ഡ്രോ നടത്തി ആദ്യത്തെ ഒന്നാമത്തെ മാസത്തിലാണോ നടത്തിയതെങ്കിൽ 1000 രൂപ ആയിരിക്കും ഇവനിക്ക് സാധനം കിട്ടുക. രണ്ടാമത്തെ മാസത്തിലാണോ കിട്ടിയതെങ്കിൽ 2000 രൂപ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വില ഇവിടെ ഫിക്സ് ആകുന്നില്ല, നിർണ്ണയിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ആ നിലക്കും ഈ കച്ചവടം ബാത്തിലാണ്, ഈ ഇടപാട് ബാത്തിലാണ്, ശരിയല്ല, ഇസ്ലാമിക നിയമത്തിന് വിരുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിലക്കുള്ള സ്കീമുകൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ചേരാൻ പറ്റുകയില്ല. അത് ബാത്തിലായ ഫാസിദായ ഇടപാടാണ്. ഇങ്ങനെയുള്ള കച്ചവടങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചതായി നമുക്ക് കാണാൻ കഴിയും. സ്വഹീഹ് മുസ്ലിമാണ് എൻ്റെ കയ്യിലുള്ള ഗ്രന്ഥം, കിതാബ്. ഈ സ്വഹീഹ് മുസ്ലിമിൽ കാണാം, അതിൻ്റെ 668-ാമത്തെ പേജ് ഒരു അധ്യായം തന്നെ കാണാം. ബാബു ബുത്തുലാനി ബൈ ഇൽ ഹസ്വാത്തി, ബൈ ഉൽ ഹസ്വാത്ത് ബാത്തിലാണ് എന്ന് വിശദീകരിക്കുന്ന അധ്യായം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ബൈ ഉൽ ഹസ്വാത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈ ഉൽ ഹസാത്തിനെ വിരോധിച്ചിട്ടുണ്ട്, അത് പാടില്ലെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. വ അൻ ബൈ ഇൽ ഗർ, അതുപോലെ തന്നെ ചതി വരുന്ന, വഞ്ചനകൾ വരുന്ന, നിഗൂഢതകളുള്ള കച്ചവടങ്ങളെ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. ഇത് സ്വഹീഹായ ഹദീസാണ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താണ് ബൈഉൽ ഹസാത്ത് എന്ന് പറഞ്ഞാൽ അത് പഴയ കാലങ്ങളിലുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണ്. കുറേ വസ്തുക്കൾ ഒരു സ്ഥലത്ത് രാശിയിടും, എന്നിട്ട് ഒരാൾ ദൂരെ നിന്ന് അതിലേക്ക് കല്ലെറിയും. ഈ കല്ല് ഏത് വസ്തുവിൻ്റെ മേലെ ഏത് വസ്തുവിൻ്റെ മേലിലാണോ പോയി വീണത് ആ വസ്തു വിൽക്കപ്പെട്ടതായി പരിഗണിക്കപ്പെടും. ചിലപ്പോൾ അത് വസ്ത്രത്തിൻ്റെ മേലെ വീണതായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുവിൻ്റെ മേലിൽ വീണതായിരിക്കാം. ഏത് വസ്തുവിൻ്റെ മേലിലാണോ വീഴുന്നത് എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്തരം കച്ചവടങ്ങൾ പാടില്ല. കാരണം വിൽക്കപ്പെടുന്ന വസ്തു ഏതാണെന്ന് അവിടുന്ന് അവിടെ വ്യക്തമല്ല. ഏതാണ് അവിടെ ലഭിക്കുന്നത്, ഇവനിക്ക് ലഭിക്കുന്നത് എന്ന് വാങ്ങുന്നവനിക്കും അറിയില്ല, വിൽക്കുന്നവനിക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കച്ചവടം ഇസ്ലാമിൽ പറ്റൂല എന്നാണ് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത്. എന്നാൽ ആ ബൈഉൽ ഹസാത്തിന്റെ മറ്റൊരു പുതിയ രൂപമാണ് ഈ പറഞ്ഞ സ്കീം. കാരണം അന്ന് കല്ലെറിഞ്ഞ് വസ്തുവിനെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഷീട്ടിട്ടെടുത്തുകൊണ്ടാണ് വസ്തുവിനെ നിശ്ചയിക്കുന്നത്. അപ്പോൾ ആ ബൈഉൽ ഹസാത്തിനോട് തത്തുല്യമായ ഒരു ഇടപാടാണ് ഈ പറഞ്ഞ സ്കീം എന്ന് പറയുന്നത്. കാരണം അന്ന് കല്ലെറിഞ്ഞ് വസ്തു നിശ്ചയിച്ചിരുന്നു, ഇന്ന് കല്ലിന് പകരം കടലാസിൽ പേരെഴുതിക്കൊണ്ട് ഷീട്ടിട്ടെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ബൈഉൽ ഹസാത്ത് എന്ന് പറയുന്ന വിരോധിക്കപ്പെട്ട കച്ചവടത്തിനോട് തത്തുല്യമായ ഒരു ഇടപാടാണ് ഈ നടത്തുന്ന ഇടപാടുകൾ. അതുകൊണ്ട് ആ ഇടപാട് പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി കച്ചവടം ഈ സ്വഹീഹാകണമെങ്കിൽ എന്ത് വേണം? ഈ സ്കീം സ്വഹീഹാകണമെങ്കിൽ എന്ത് വേണം? അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന സാധനമാണ് ഞാൻ വാങ്ങുന്നത്, എനിക്ക് വേണ്ടത് എന്ന് ഈ വാങ്ങുന്ന ആൾ ഫിക്സ് ചെയ്യണം. ഉദാഹരണത്തിന് അദ്ദേഹം പറയണം, എനിക്ക് ഫ്രിഡ്ജ് വേണം, അല്ലെങ്കിൽ എനിക്കൊരു വാഷിംഗ് മെഷീൻ വേണം, അല്ലെങ്കിൽ എനിക്കൊരു സ്കൂട്ടി വേണം, അല്ലെങ്കിൽ വീട് വേണം. ഇത് ഫിക്സ് ചെയ്യണം. അതുപോലെ തന്നെ രണ്ടാമത് അതിൻ്റെ വില ഇത്രയാണ് എന്നും ഫിക്സ് ചെയ്യണം. ഈ രണ്ട് നിബന്ധന പാലിക്കണം. പക്ഷെ അതോടുകൂടി തീർന്നില്ല. കാരണം ഇവിടെ ഈ നടത്തുന്ന ഇടപാട് സലമ് കച്ചവടത്തിലാണ് ഇന്ന് ഇടപെടുക. സലമ് കച്ചവടത്തിൻ്റെ ഒരു രൂപമാണ് ഇതിലുള്ളത്. കാരണം ആദ്യം പണം കൊടുത്ത് ദിമ്മത്തിൽ കച്ചവടം നടത്തുന്ന ഇടപാടിനേക്കാണ് സലം കച്ചവടം എന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ ഇങ്ങനെ സ്ഥലം കച്ചവടത്തിൻ്റെ രൂപത്തിൽ നടത്തുകയാണെങ്കിൽ അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിബന്ധനയുണ്ട്. റഅ്സുമാല് അഥവാ വസ്തുവിൻ്റെ മുഴുവൻ വില ഇവർ ഇടപാട് നടത്തുന്ന മജ്‌ലിസ് വിട്ടുപിരിയുന്നതിന് മുമ്പ് ഏൽപ്പിച്ചിട്ടുണ്ടാകണം. അത് അതിൻ്റെ പ്രധാനപ്പെട്ട നിബന്ധനയാണ്. ഇത് ഷാഫി മദ്ഹബ് മാത്രമല്ല, നാല് മദ്ഹബിലും അങ്ങനെ തന്നെയാണുള്ളത്. ഇമാം ഇബ്ൻ ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, സ്ഥലം കച്ചവടത്തിൻ്റെ ഒന്നാമത്തെ നിബന്ധന തസ്ലീമു റഅ്സിൽ മാൽ, അതിൻ്റെ വില. ഉദാഹരണത്തിന് ഒരു ഫ്രിഡ്ജിന് 20,000 ഉറുപ്പികയോ 30,000 ഉറുപ്പികയാണെങ്കിൽ ആ 30,000 ഉറുപ്പിക ആദ്യം തന്നെ കൊടുത്തിട്ട് വേണം. ഫിൽ മജ്ലിസില്ലദി വഖാ ബിഹിൽ അഖ്ദു, ഏത് ആ മജ്ലിസിലാണോ അഖ്ദ് നടന്നത് അത് വിട്ടുപിരിയുന്നതിനേക്കാൾ മുമ്പ് ആ സാധനത്തിൻ്റെ വില കൊടുത്തിട്ടുണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഫ്രിഡ്ജ് വേണം എന്നിവൻ പറയുന്നു, ഫ്രിഡ്ജ് ഫിക്സ് ചെയ്യുന്നില്ല, നോക്കുന്നില്ല. അങ്ങനെ ആകുമ്പോഴാണ് ഇത് സ്ഥലം കച്ചവടമാവുക. അങ്ങനെ സ്ഥലം കച്ചവടമാകുമ്പോൾ ഇതിൻ്റെ മുഴുവൻ വില എന്താക്കണം, മുമ്പ് കൊടുത്തിട്ട് വേണം. പക്ഷേ ഈ നിബന്ധനയും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. കാരണം ഇവിടെ ഗഡുക്കളായിട്ടാണ് കൊടുക്കുക, മുഴുവൻ റഅ്സുമാല് അതിൻ്റെ മുതൽ കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്വഹീഹാകണമെങ്കിൽ എന്ത് വേണം?
ഒന്നും കൂടി ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ഇവർ ആ ഷോപ്പിലേക്ക് പോയി, ഏത് ഷോപ്പുകാരാണോ സ്കീം നടത്തുന്നത് അവിടെ പോയി ഫ്രിഡ്ജിനെയോ വാഷിംഗ് മെഷീനെയോ നോക്കി ഫിക്സ് ആക്കിക്കൊണ്ട് ഈ സാധനം എനിക്ക് വേണമെന്ന് പറയുകയും എന്നിട്ട് ഗഡുക്കളായി 1000 ഉറുപ്പികയോ 2000 ഉറുപ്പികയോ അവർക്ക് മാസം മാസം കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സലമ് കച്ചവടത്തിൻ്റെ രൂപത്തിൽ ഇതിനെ നടത്തുകയാണെങ്കിൽ മുഴുവൻ റഅ്സുമാലെന്താക്കണം, കൊടുത്തു വീടണം. പക്ഷെ അതിവിടെ സാധിക്കാത്തത് കൊണ്ട് അതിന് പകരമായി സലം കച്ചവടത്തിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഷോപ്പിൽ പോയി ആ സാധനം ഫ്രിഡ്ജിനെ വാങ്ങുകയും ഫിക്സ് ചെയ്യുകയും അതിൻ്റെ വില ഫിക്സാക്കുകയും എന്നിട്ട് മാസം തോറും 1000 ഉറുപ്പിക കൊടുക്കുന്ന ആ ഒരു രൂപത്തിലേക്ക് അതിനെ കൊണ്ടുവരണം. എന്നാലേ ഈ സ്കീം സ്വഹീഹാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ സ്കീം ഇടപാട് ശരിയല്ല. അതുകൊണ്ട് ഇന്ന് സാധാരണ രൂപത്തിൽ നടക്കുന്ന ഈ സ്കീം അനിസ്ലാമികമാണ്, അള്ളാന്റെ റസൂല് വിരോധിച്ചതാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സാധാരണക്കാരായ ആളുകളോട് ഉണർത്തുന്നു, ഇത്തരം സ്കീമുകളിൽ ഒരിക്കലും നിങ്ങൾ ചേരരുത്, ആ ഇടപാടിൽ കൂടരുത്. അനിസ്ലാമികമാണ് ആ കച്ചവടം, ബാത്തിലായ അനിസ്ലാമികമായ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതിന് വിരുദ്ധമായ സ്കീമുകളാണ്. അതുകൊണ്ട് അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നാണ് എല്ലാവരോടും ഉണർത്താനുള്ളത്. അള്ളാഹു തആല നമുക്ക് ഹലാലായ രൂപത്തിൽ കച്ചവടങ്ങൾ നടത്താനും പണം സമ്പാദിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.